ഇത് Mass Motors ഹീറോൻ്റെ സ്പ്ലെൻഡറാണ് വണ്ടി, B S six model. നിലവിൽ നമുക്ക് അറുപത്തോറായിരത്തി എഴുന്നൂറ്റി എഴുപതിൽ അറുപത്തിയൊന്ന് എഴുന്നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്ററാണ് ഇപ്പോൾ നിലവിൽ വണ്ടി ഓടിയേക്കണേ. അപ്പോൾ നമ്മൾ വണ്ടി ജനറൽ സർവീസിനായിട്ട് കയറ്റിയിട്ടുണ്ട്. General service engine oil check ചെയ്തിട്ട് മാറ്റാം. അതേപോലെ തന്നെ സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇത്രയാണ് മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കണ വർക്ക്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ ഇതുമ്പോൾ കിടക്കുന്നത് പുതിയ ലൈനറാണ്, പക്ഷേ കമ്പനി ലൈനറൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പക്ഷേ നമുക്കത് ഉപയോഗിക്കാനുണ്ട്. നെക്സ്റ്റ് ടൈം നമുക്ക് മാറ്റിയിടുന്ന സമയത്ത് ഒറിജിനൽ ലൈനർ ഇടാനായിട്ട് നോക്കാം. കാരണം എന്ന് വെച്ചാൽ ഇതിന് പൊടി കൂടുതലായിരിക്കും. എൻജിൻ അല്ല മറ്റേ ഹബിനകത്തേക്ക് പൊടി കിടന്നിട്ട് ലൈനറിൻ്റെ ഇടയിലും ഹബിൻ്റെ ഇടയിലും കൂടി ഗ്യാപ്പ് വരുമ്പോൾ അത് ശരിക്കും സ്ക്രാച്ച്, ഹബിന് സ്ക്രാച്ച് വരാൻ സാധ്യത കൂടുതലാണ്. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അലോയ് വീൽ മോഡലാണ്. അപ്പോൾ തേയ്മാനം വന്നു കഴിഞ്ഞാൽ നമുക്ക് അലോയ് വീലിൻ്റെ നല്ലതായിട്ട് സീൽ മറ്റേ ഡ്രമ്മൊക്കെ സ്ലീവ് ചെയ്യേണ്ടതൊക്കെ ആയിട്ട് വരും. അത് അങ്ങനത്തെ ഒരു ചിലവ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ജെനുവിൻ പാർട്സ്, ഒറിജിനൽ പാർട്സ് തന്നെ യൂസ് ചെയ്യണം കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. ഇപ്പോഴത്തെ സ്റ്റേജിൽ കുഴപ്പമൊന്നുമില്ല. ഇതിനകത്ത് ഈ ലൈനർ ഉപയോഗിക്കുമ്പോൾ പൊടി കൂടുതലായിരിക്കും. തന്നെയല്ല നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്തൊക്കെ സൗണ്ട് കാര്യങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കാണിക്കും, ആ കാണിക്കാൻ സാധ്യതയുള്ളൊരു ലൈനറാണത്. പിന്നെ അതേപോലെ നമ്മൾ ബാക്കിലത്തെ ടയർ ചെക്ക് ചെയ്യുന്നുണ്ട്. ടയർ കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട് കേട്ടോ. അതിൻ്റെ എയർ കാര്യങ്ങളൊക്കെ, ടയറിൻ്റെ പ്രഷർ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടേക്കാം. വീൽ ബെയറിങ്ങൊക്കെ ചെക്ക് ചെയ്ത് വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ ചെയിൻ ചെറിയ ലൂസ് ഉണ്ട്, അത് നമുക്ക് ടൈറ്റ് ചെയ്യാനുണ്ട്. എയർ ഫിൽറ്റർ നമ്മൾ അഴിച്ചു നോക്കുമ്പോൾ എയർ ഫിൽറ്റർ മാറ്റേണ്ട ഒരു ടൈം ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടി കയറി അഴുക്കായിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ എയർ ഫിൽറ്ററിൻ്റെ കൂട്ടത്തിൽ കൂടെ പ്ലഗ് നമുക്ക് മാറ്റി വിടണം. എഞ്ചിൻ ഓയിൽ മാറേണ്ട ഒരു ടൈമാണ്, കാരണം അത്യാവശ്യം ലെവൽ കുറവ് കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ഓയിൽ മാറ്റേണ്ട ഒരു ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എഞ്ചിൻ ഓയിൽ മാറ്റിയിടേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് വീലും കൂടി അഴിച്ച് ബ്രേക്ക് ക്യാമ് കാര്യങ്ങളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കും. നമുക്കതിനകത്ത് ഈ ഒരു കേബിളിൻ്റെ ഇവിടെ ഒരു ഔട്ടർ പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. ആരംഭമാണ്, ആരംഭമല്ല ശരിക്കും അത്യാവശ്യം ഈ സൈഡ് തന്നെ പൊട്ടിയിട്ടുണ്ട് നിലവിൽ കേട്ടോ. ഇത് നമുക്ക് വരുന്നത് ബാക്ക് ബ്രേക്കിൻ്റെ കോമ്പി ബ്രേക്കാണ്. അതായത് ഇവിടെ നിന്ന് വന്ന പീസ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് ബാക്ക് വീലുമേക്ക് കണക്ഷൻ തന്നെയാണ്. പറ്റുമെന്നുണ്ടെങ്കിൽ അത് മാറ്റിയിടുകയാണെങ്കിൽ അതാണ് ഏറ്റവും സേഫ്. ഞാൻ എസ്റ്റിമേറ്റിനകത്ത് ഇതും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. നോക്കിയിട്ട് വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. എൻ്റെ ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ കേബിൾ നമ്മൾ പ്രാവശ്യം മാറ്റിയിട്ടാണ്, അത് കുഴപ്പമൊന്നുമില്ല, പുതിയ കേബിളാണ്. പക്ഷേ ബാക്കിലത്തെ ഇതിവിടെ കട്ടായി തുടങ്ങിയിട്ടുണ്ട്, സൈഡാണ് ചെറുതായിട്ട് വെട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ മാറ്റിയിടാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ് കേട്ടോ. അതല്ലെങ്കിൽ ഫ്രണ്ട് ബ്രേക്കൊക്കെ ജാമാവാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. പിന്നെ ഫ്രണ്ടിലത്തെ ആയാലും വീൽ ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കുഴപ്പമൊന്നുമില്ല. ടയർ പ്രഷർ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നമ്മൾ റീസെറ്റ് ആക്കാം. പിന്നെ പ്ലഗ് നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റിയിടാം, കാരണം എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ തന്നെ പ്ലഗും മാറ്റി പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കൂട്ടത്തിൽ കൂടെ പ്ലഗും കൂടി ചേഞ്ച് ചെയ്തിട്ടേക്കാം. പിന്നെ സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്, ബാറ്ററിയാണ്. വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ് നമുക്കിത് ഇരിക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ് മോഡൽ. ഞാനതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് പത്ത് പോയിൻറ്റ് മൂന്ന് റേഞ്ചിലേക്ക് വോൾട്ട് കാണിക്കണം കേട്ടോ. പത്തര വോൾട്ട് പോലും തികയില്ല. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ബാറ്ററി മാറ്റി വെച്ചാലാണ് നമുക്ക് സെൽഫിൻ്റെ കേസൊക്കെ റെഡിയാക്കാനായിട്ട് പറ്റുള്ളൂ. അത് കൂടാതെ ഉള്ളൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ആക്സിലേറ്റർ കേബിളാണ്. ആക്സിലേറ്റർ കേബിൾ ഇപ്പോൾ ഞാൻ പൊടിക്ക് ലൂസാക്കിയിട്ടാണ്, പക്ഷേ ടൈറ്റ് ഉണ്ട്. ആ കേബിൾ ചേഞ്ച് ചെയ്തിട്ടാണെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. അപ്പം ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ ഇപ്പോൾ ബാറ്ററി, ആക്സിലേറ്ററിൻ്റെ കേബിള്, കോമ്പി ബ്രേക്ക്, അതായത് ബാക്ക് വീലുമേന്ന് ഫ്രണ്ടുമേക്ക് പോണ കണക്ഷൻ പറഞ്ഞ brake, engine oil, oil boat wash, O-ring, ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. വീഡിയോ കണ്ടപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. അതും പ്രകാരം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.